ഈ തക്കാളി ചെടികളെ വളരെ വീക്കാണ്. അവരൊന്ന് വലുതായി വരുമ്പോഴേ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു ചെറിയ കാറ്റോ മഴയോ മതി, ഇതെല്ലാം കൂടെ ഒടിഞ്ഞു വീഴും. അതുപോലെ നമ്മൾ ഇവരിലെ എന്ത് ചെയ്താലും നല്ല രീതിയിൽ സൂക്ഷിച്ചും കെയർഫുള്ളായിട്ടും വേണം. വെച്ചാൽ ഇതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പോലും അതിൻ്റെ മണം നമുക്ക് വരും. അതായത് ഈ ഇലയോ തണ്ടോ പോലും നമ്മൾ ശരിക്കും സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം ഒടിഞ്ഞു പോകും. നമ്മുടെ വീട്ടിലെ കറി വെക്കാൻ വാങ്ങുന്ന തക്കാളി ഉണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതും മുഴുത്തതുമായ തക്കാളി എടുത്ത് നടുവേ മുറിച്ച് ആ സീഡ്സാണ് ഞാൻ പാകി മുളപ്പിച്ചെടുക്കുന്നത്. ഈ രണ്ട് തൈകൾ ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ് മുളപ്പിച്ചെടുത്തിരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടുന്നത് എന്ന് തൊട്ട് ഞാൻ കാണിച്ചു തരാം. തക്കാളി നടാൻ ശരിക്കും നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മൾ നടാൻ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ചെടി. സാധാരണ പോലെ തന്നെ നമ്മൾ നടണം. പക്ഷേ ഇത് മാക്സിമം നമുക്ക് എത്രത്തോളം മണ്ണിലേക്ക് ഇറക്കി നടത്താൻ പറ്റുമോ അത്രത്തോളം ആ കുഴിയിലിട്ട് തക്കാളിയുടെ ഈ തണ്ടിനെ നമ്മൾ ഇറക്കി നടണം. കാരണം ഈ തക്കാളിയുടെ വേരുകൾ വരുന്നത് ഈ തണ്ടിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ ചെടി എന്ന് പറഞ്ഞാൽ വളരെ വീക്കാണ്. ഒരു കാറ്റോ മഴയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പടർന്നു പോകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ആഴത്തിൽ മാക്സിമം കുഴിയെടുത്ത് ഇവരെ നടുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. ഏത് കൃഷിക്കും അത്യാവശ്യം നമ്മൾ ചെയ്യേണ്ടത് മണ്ണൊരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ്ട് ഇത് നമ്മൾക്ക് ഈ മണ്ണ് കൊത്തി ഇളക്കണം. ഇത് ഓൾറെഡി ഇവിടെ പച്ചക്കറികളെല്ലാം നട്ടിരിക്കുന്ന മണ്ണാണ്, നല്ല ഹെൽത്തി മണ്ണാണ്. ഇത് കൊത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഇത് മണ്ണര ഇളകി വരുന്നുണ്ട്. അത് തന്നെ കാണിക്കുന്നത് നല്ല ഫലപുഷ്ടമുള്ള മണ്ണാന്നാണ്. ഈ മണ്ണര കളയണ്ട, ഇവനെ ഇതിനകത്തോട്ട് തന്നെ വെച്ചേക്കാം. അങ്ങനെ നല്ല രീതിയിൽ മണ്ണ് കൊത്തി ഇളക്കുക. സോ ഇതാണ് ഇപ്പം നമ്മുടെ മണ്ണിൻ്റെ അവസ്ഥ. നല്ലപോലെ കൊത്തി ഇളക്കിയിരിക്കുക. ഇതേ മണ്ണര ഇനിയും ചാടി വരുന്നുണ്ട്. ഇതും മണ്ണര. അവരെ നമുക്ക് ഒട്ടും ഹേർട്ട് ചെയ്യാത്ത രീതി നമുക്ക് ഈ തക്കാളി നടാം. സോ അങ്ങനെ നമ്മുടെ കുഴി റെഡിയായി. ഇനി നമ്മളിത് നടാൻ പോവാണ്. ഈ മണ്ണിൽ ഓൾറെഡി ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം ചേർത്തിരിക്കുന്നതാണ്. കാരണം ഇവിടെ പച്ചക്കറികൾ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഡ്രൈ ആയിട്ട് വേറെ യാതൊരു വളവും ചേർക്കുന്നില്ല. ഇനി നമ്മളുടെ തൈകളെടുക്കുക. എന്നിട്ട് ഇത് രണ്ട് തൈ ഒന്നിച്ചാണ്. ഇതിൽ ഒന്ന് ചെറിയ വീക്കാണ്, കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാ. എന്താണേലും ഞാനിത് ഒന്നിച്ചങ്ങ് വെക്കുകയാണ്. കൊത്തി ഇളക്കിയ മണ്ണിലേക്ക് മാക്സിമം താത്ത് അടുത്ത ആളെ കൂടെ എടുത്തു. അതൊന്ന് ഒരെണ്ണമായിട്ടാണ്. അതിനെ നമ്മൾ അടിയിലോട്ട് നടുക.
ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കാം. സോ ഇപ്പം നമ്മൾ ഇവരെ മാക്സിമം മണ്ണിൽ താത്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല ആഴത്തിലുള്ള കുഴിയെടുത്ത് ഡീപ്പായിട്ട് കംപ്ലീറ്റ് സ്റ്റമ്പും അകത്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ ഈ തക്കാളി നട്ടിരിക്കുന്നത്. ഇനി അടുത്ത ചെയ്യാനുള്ളത്, ഇവർക്ക് നമ്മളൊരു കമ്പ് കുത്തി കൊടുക്കണം. ഇവർ ഞാൻ ഇങ്ങനെ രണ്ട് പേരെ രണ്ട് കുഴിയിലായിട്ട് അപ്പുറം ഇപ്പുറയാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നടുക്കായിട്ട് തന്നെ ഒരു കമ്പ് ഇപ്പോഴേ കുത്തി കൊടുക്കണം. അല്ല എങ്കിൽ പിന്നീട് നമ്മൾ കമ്പ് കുത്തുമ്പോൾ ഇവരുടെ വേരൊക്കെ ഓട്ടം പിടിച്ചിരിക്കും. അപ്പോൾ എന്ത് പറ്റും? ഈ വേരയിലോട്ടായിരിക്കും നമ്മുടെ കമ്പ് ചെല്ലുക. അങ്ങനെ അവർ വാടി കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഏറെയാണ്. അതുകൊണ്ട് നടുമ്പം തന്നെ ഏകദേശം ഒരു ഐഡിയ വെച്ച് നടുക്ക് നല്ലൊരു കമ്പ് കുത്തി കൊടുക്കുക. പിന്നീട് അത് കെട്ടുന്നത് ഇവർ പൊങ്ങി വന്നതിന് ശേഷം മതി. അപ്പം നമുക്കിനി ഇങ്ങനൊരു കമ്പെടുക്കുക, നേരെ കുത്തുക. യെസ്, സ്ട്രോങ് ആയിട്ട് ഒരു കമ്പ് കൂടെ കുത്തി. ഇനിയുണ്ട് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ തക്കാളി മണ്ണിൽ കുഴിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവർക്ക് പൊതയിടണം. പൊതയിടുന്നതിനായിട്ട് ഇവിടെ കിടക്കുന്ന ചപ്പ് ചവറ്, ഇപ്പം ഞാൻ കുറച്ച് കരികല എടുത്തു. അതെല്ലാം ഇതിൻ്റെ ഇവരിൽ നിന്ന് കുറച്ച് ദൂരെ മാറി നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം തക്കാളിയുടെ ഇലകൾക്ക് നല്ല വെയിൽ വേണമെങ്കിലും അടിയിൽ അവരുടെ റൂട്ട്സിന് അവർക്ക് നല്ല തണുപ്പാണ് വേണ്ടത്. അപ്പോൾ തണുപ്പിനാവശ്യമായിട്ട് നമ്മുടെ കരികിലകൾ, പച്ചിലകൾ എല്ലാം നമ്മൾ വേസ്റ്റ് കിട്ടുന്നതെല്ലാം പറിച്ച് ഇതിന് ചുറ്റിനും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലെ ഈ തേങ്ങ പൊതിച്ചിട്ടുള്ള ചകിരിയില്ലേ, ഇങ്ങനെ ഒരു ചകിരി പോലും ഞാൻ കളയാറില്ല. ഇതെടുത്ത് വെക്കും. എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇവർക്ക് ചുറ്റിനും വെക്കും. കാരണം ഈ ചകിരിച്ചോറിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ വെള്ളം പിടിച്ച് നിൽക്കും, അബ്സർവ് ചെയ്ത് കുറേയേറെ നേരം നിൽക്കും. അപ്പോൾ ഇവരുടെ മൂട്ടിൽ നല്ലപോലെ ഒരു ഈർപ്പം കിട്ടും. തക്കാളിക്ക് വേണ്ട ഈർപ്പം കൊടുക്കാൻ ബെസ്റ്റ് സാധനമാണ് ചകിരിച്ചോറ്. അപ്പോൾ ഈ പൊതയിട്ടിരിക്കുന്നതിൻ്റെ സൈഡിലോട്ട് നമ്മൾ ഈ ചകിരി അങ്ങ് നിരത്തി കൊടുക്കുക. ഞങ്ങളിവിടെ തേങ്ങ പൊതിക്കുന്ന ഒരു ചകിരി പോലും കളയാറില്ല. ഒന്നെങ്കിൽ ഇതിനു വേണ്ടി എടുക്കും, പിന്നെ എക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ റിങ്ങിനകത്തിട്ട് കത്തിക്കാൻ ഉപയോഗിക്കും.
അപ്പോൾ ഇവിടെ ഈർപ്പം നിൽക്കുകയും ചെയ്യും, ചകിരി നമ്മുടെ വേസ്റ്റാക്കത്തുമില്ല. ഇതാണ് എൻ്റെ തക്കാളി ചെടി. ഇതിപ്പം ഒരു 2 മാസത്തിൽ കൂടുതൽ പ്രായമായി. ആദ്യമേ നട്ടപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനൊരു കമ്പ് ഇവിടെ കെട്ടിക്കൊടുത്തിരുന്നു. അപ്പോൾ ഈ കമ്പയിൽ കയറ് കെട്ടി കെട്ടി ഇങ്ങനെ മുകളിലോട്ട് കയറ്റി വിടുമായിരുന്നു. പക്ഷേ ഇനി ഈ കമ്പ് ഇതിന് പോരാ, ഇതിനി കൂടുതൽ സപ്പോർട്ട് വേണം. അപ്പോൾ ഒന്നെങ്കിൽ വലിയ നീളത്തിലുള്ള കമ്പ് കെട്ടണം, അല്ല എങ്കിൽ മുകളിൽ എവിടെയെങ്കിലും നമ്മൾ ഇവർക്കൊരു താങ്ങ് കൊടുക്കണം. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇതേ ഈ തക്കാളി ചെടിയുടെ അറ്റത്തോട്ട് നമ്മളിങ്ങനെ ഒരു കയറ് കെട്ടുവാണ്. അതിൻ്റെ തണ്ട് ചേർത്താണ് കെട്ടുന്നത്. ദേ ഇങ്ങനെ കെട്ടി, അതിനെ വലിയധികം നോവിക്കാതെ വേണം കെട്ടാനായിട്ട്. കെട്ടി ദേ ഇങ്ങനെ കയറ്. ഇതാണ് ഞാനെടുത്ത കയറ്. കയറിൻ്റെ ഒരറ്റം ഞാൻ ആ തക്കാളി ചെടിയുടെ അടിയിലായിട്ട് കെട്ടി. ഇനി മുകളിലത്തെ അറ്റം ഇതാണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ ഒരു കമ്പയിലോട്ടാണ് ഞാൻ കെട്ടുന്നത്. കയറിൻ്റെ മറ്റേ അറ്റം ഇതേ ഞാൻ ഇങ്ങനെ എടുത്ത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പയിലോട്ടും ഇവിടെ ഒരു കമ്പിയുണ്ട് അതിലും കൂടെ ഉടക്കി അങ്ങ് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഇതിനെ അങ്ങ് കെട്ടിവെക്കാം. താഴെ വീഴാത്ത രീതിയിൽ ഇവരെ ഞാൻ കയറ് കെട്ടി അങ്ങ് ഉടക്കി. യെസ്, ഇതാണ് നമ്മൾ ഇപ്പോൾ കെട്ടിക്കൊടുത്ത കയറ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടും അവിടെയുള്ളൊരു കമ്പിയും ഇത് രണ്ടും കൂടെ ചേർത്താണ് കെട്ടിയിരിക്കുന്നത്. ഒരറ്റം നമ്മുടെ തക്കാളി ചെടിയിലും മറ്റേ അറ്റം ഡ്രാഗൺ ഫ്രൂട്ടിലും അതിൻ്റെ കമ്പിയിലും കൂടെ ചേർത്ത് കെട്ടി ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മുടെ കയറിങ്ങനെ വലിഞ്ഞു നിൽക്കുകയാണ്. ഇവരെ നോവിക്കാതെ തട്ടാതെ മുട്ടാതെ പതുക്കെ ഈ കയറിന് ചുറ്റും ചുറ്റിക്കൊടുക്കുക. ദേ ഇങ്ങനെ പതുക്കെ പതുക്കെ ചുറ്റുക. യെസ്, കണ്ടോ? അപ്പോൾ ഇവിടെ ഒരു കൊച്ചുതുണ്ട്, അവനെ കൂടെ നമുക്ക് പതുക്കെ എടുത്ത് ഇതിനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ വള്ളി വഴി പടർന്ന് ഇത് മുകളിലോട്ട് പൊക്കോളും. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി നമ്മൾ ഈ ചുറ്റൽ അഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. എങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പറല്ലേ? ഇതാണ് നമ്മളിപ്പം കയറ് കെട്ടി തക്കാളിയെ ചുറ്റി കൊടുത്ത് മുകളിലോട്ട് വിടുന്നത്. കയറ് നമ്മൾ ഈ തക്കാളിയുടെ ചുവട്ടിൽ തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിതേ ഇത് മുകളിലോട്ട് പോയി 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 പോയി. സോ ഇത് വലുതാകുന്നതനുസരിച്ച് നമുക്ക് ഈ കയറിലോട്ട് ചുറ്റി കൊടുത്താൽ മതി.
പിന്നെ കയറ് കെട്ടുമ്പം ഈ കയറ് കറക്റ്റായിട്ട് വലിഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റാൻ പറ്റൂല. സോ ഇങ്ങനെ ചെയ്യുന്നത് വഴി തക്കാളിക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടും. ഇത് മുകളിലോട്ട് ഇങ്ങനെ കയറിപ്പോക്കോളും. പിന്നെ ഇനി ഇതിനിടയ്ക്ക് മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ വള്ളിയിലോട്ട് കയറ്റി വിടുക, അത് പെടന്ന് വീഴുകയില്ല. പിന്നെ ഇത് ഭയങ്കര ഫ്ലിംസിയാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ ചുറ്റുമ്പം ശരിക്കും ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും. ഇത് ആദ്യമേ ഞാനിവിടെ ഈ കമ്പായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇനി കമ്പ് കൊടുത്താൽ അത്രയ്ക്ക് വലിയ നീളമുള്ള കമ്പ് കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തക്കാളിയുടെ മൂട്ടിൽ തന്നെയാണ് നമ്മൾ ഒരു കയറ് കെട്ടിയിരിക്കുന്നത്. മറ്റേ കയറ് മറ്റേ എൻഡ് നമ്മൾ ഇവിടെയാണ്. അപ്പം ഇത് ഈസി ആയിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കോളും. ഈ തക്കാളി ചെടികളെ വളരെ വീക്കാണ്. അവരൊന്ന് വലുതായി വരുമ്പോഴേ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു ചെറിയ കാറ്റോ മഴയോ മതി, ഇതെല്ലാം കൂടെ ഒടിഞ്ഞു വീഴും. അതുപോലെ നമ്മൾ ഇവരിലെ എന്ത് ചെയ്താലും നല്ല രീതിയിൽ സൂക്ഷിച്ചും കെയർഫുള്ളായിട്ടും വേണം. വെച്ചാൽ ഇതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പോലും അതിൻ്റെ മണം നമുക്ക് വരും. അതായത് ഈ ഇലയോ തണ്ടോ പോലും നമ്മൾ ശരിക്കും സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം ഒടിഞ്ഞു പോകും. So be careful. നമ്മൾ എന്ത് ചെയ്താലും നല്ലപോലെ സൂക്ഷിച്ച് തന്നെ വേണം ചെയ്യാൻ.